Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Association of Automobile Workshop Kodungallur യൂണിറ്റിന്റെ 35-ാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭാ ടൗൺ ഹാളിൽ യൂണിറ്റ് പ്രസിഡന്റ് വി കെ സത്യജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി എംഎൽഎ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതും ചില മേഖലകൾ ഇല്ലാതായി എന്നുള്ളതും അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. ഓരോ കാലഘട്ടങ്ങളിലും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇന്ന് നിങ്ങൾ ആ വർക്ക്ഷോപ്പുകളിൽ കാണുമ്പോൾ എത്രയോ തരം വാഹനങ്ങളാണിന്ന് ഉപയോഗിക്കപ്പെടുന്നത്. അതെല്ലാം തന്നെ വിവിധങ്ങളായിട്ട് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. ഉപയോഗിക്കപ്പെടുന്ന ഇന്ധനങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലേ? പെട്രോളിയം, ഡീസൽ, ഗ്യാസ്, ഇന്ന് ഇലക്ട്രിക്കൽ വാഹനങ്ങളായിട്ടത് മാറുന്നു എന്നുള്ളതാണ്. സാങ്കേതികവും ശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ അതൊരുപക്ഷെ നമ്മുടെ സ്വഭാവത്തിലും സ്വഭാവ രൂപീകരണങ്ങളിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾ പോലും നമ്മൾ ആ വരുന്ന മേഖലകളിൽ വരാൻ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കണമെന്നില്ല. അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് ലോകമെങ്ങനെ മാറുന്നു എന്നുള്ളത് തന്നെയാണ്. അവരുടെ വിദ്യാഭ്യാസ സാധ്യതകൾക്കനുസൃതമായിട്ട് ഏതെല്ലാം തൊഴിൽ മേഖലകളിലേക്ക് കടന്നു വരാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അവരുടെ അഭിരുചിയിൽ വ്യത്യസ്തതകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിലേക്ക് അവർ കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നൊരു മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള അറിവുകൾ കൂടുതൽ സമ്പാദിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ മുഖ്യാതിഥിയായി. സംഘടന നൽകുന്ന പെൻഷൻ 12 മെമ്പർമാർക്ക് വിതരണം ചെയ്തു. പ്രായമായ മുൻ മെമ്പർമാരെ ചടങ്ങിൽ ആദരിച്ചു. ധനസഹായ വിതരണവും നടന്നു. ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ, ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരുമ്പൻ, ട്രഷറർ ജോജൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി പ്രഹ്ലാദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എസ് സജീവൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.